എനിക്ക് വലവലി പോണ്ടേ? ഏ? എനിക്ക്
ഹായ് ഹായ്, ആരും എത്തിയിട്ടില്ല. ഹായ്, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടോ? ക്രാഫ്റ്റി സുഖാണ്. Bun materials ഇപ്പം സ്റ്റോക്ക് ഔട്ട് ആവാനായിട്ടുണ്ട്. പുതിയ മെറ്റീരിയൽസ് വരുന്നതിൻ്റെ മുമ്പായിട്ട് ഓഫർ പ്രൈസിലാണ് ഇന്ന് ഞാൻ സെയിൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എത്തിയിട്ട് റേറ്റ് പറയാം കേട്ടോ. ഇത് ബിഗ് ബണ്ണാണ്. കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കുന്നുണ്ടോ?
ഓക്കെ,
എല്ലാരെത്തിയോ?
കുറച്ചുകൂടെ ആൾ വരട്ടെ കേട്ടോ, എന്നിട്ട് റേറ്റ് പറഞ്ഞുതരാം.
അമ്മ തരാ തരാ തരാ, വെറുതെ കേട്ടോ.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ ചോദിച്ചോളൂ കേട്ടോ. അപ്പം അതാ ഇത് ബിഗ് ബണ്ണാണ്. ഇതിൻ്റെ ഇതും വലുതും ചെറുതും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ് ഗ്രാമോ ഇരുന്നൂറ്റമ്പത് ഗ്രാമോ ഒക്കെ കൊടുക്കുന്നുണ്ട്. നൂറ് ഗ്രാമിന് എൺപത്തെട്ട് രൂപയാണ്. പിന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്.
ഒരു ഒരു അല്ല, തരാം.
പിന്നെ ഉള്ളത് ഇതാ ഇങ്ങനത്തെ ബണ്ണാണ് കേട്ടോ. ഇതാ ഇങ്ങനത്തെ പിന്നെ കട്ടി കുറഞ്ഞ ടൈപ്പ് ബണ്ണാണ്. രണ്ട് മോഡൽ കണ്ടില്ലേ? ഇതിൻ്റെ തന്നെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. റെഡ് റെഡ് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, വയലറ്റ് ഉണ്ട്. മോള് അതിൻ്റെ ഇടയിൽ കൂടെ കളിക്കുന്നുണ്ട്. അപ്പോൾ വലുതും ചെറുതും എല്ലാം മിക്സ് ചെയ്തിട്ടാട്ടോ ഉണ്ടാവുക. ഇതെല്ലാം ഉൾപ്പെടുത്തും അതിൽ. പിന്നെ ഉള്ളത് ഇതാ ഇങ്ങനത്തെ ചെറിയ ടൈപ്പ് ബണ്ണാണ് കേട്ടോ. ക്ലിയർ ആവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? നൂറ് ഗ്രാം ആണെങ്കിലും ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണെങ്കിലും ഹാഫ് കെ ജി ആണെങ്കിലും എല്ലാം ഉൾപ്പെടുത്തും കേട്ടോ. വലുതും ചെറുതും ഒക്കെ ഉൾപ്പെടുത്തും. പിന്നെ ഹാഫ് കെ ജി ആവുമ്പം കുറേ കളേഴ്സ് അതിൽ ഉൾപ്പെടുത്താൻ പറ്റും കേട്ടോ. ആ വെൽവെറ്റും അതുപോലെ തന്നെ വലുതും ചെറുതും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. വെൽവെറ്റ് ഇതാ ഇത് ഈ ടൈപ്പാണ് കേട്ടോ. ഈ ടൈപ്പാണ് ബിഗ് ബൺ ഉള്ളത്. വെൽവെറ്റ് ടൈപ്പ് തന്നെയാണിത്. അപ്പോൾ ഹാഫ് കെ ജി വാങ്ങുമ്പം നിങ്ങൾക്ക് കുറേ കളേഴ്സ് അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. നൂറ് ഗ്രാമും ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ വാങ്ങുമ്പം അത്ര കളേഴ്സ് ഉണ്ടാവില്ല, എല്ലാ മെറ്റീരിയൽസും ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ടൈപ്പാണ് കേട്ടോ. ഇത് കഴിയാറായിട്ടുണ്ട്, സ്റ്റോക്ക് ഔട്ട് ആവാനായിട്ടുണ്ട്. ഇതും പിന്നെ ഉള്ളത് ഇതാ ഇങ്ങനത്തെ ടൈപ്പാണ്. ഇത്രയും Bun materials ആണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇനി നെക്സ്റ്റ് ഞാൻ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ബണ്ണ് മോഡലൊക്കെ വേണമെങ്കിൽ ഒന്ന് ഫോട്ടോ അയച്ചു തന്നാൽ മതി, അതും അതിൻ്റെ കൂടെ എടുക്കാം കേട്ടോ. ഇതല്ലാത്ത വേറെ ഏതെങ്കിലും മോഡൽ വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഇതിൻ്റെ ബ്ലാക്ക്, വൈറ്റ്, യെല്ലോ, ഈ ബിഗ് ബണ്ണില്ലേ അതിൻ്റെ ബ്ലാക്ക്, വൈറ്റ്, യെല്ലോ, പിന്നെ ബ്ലൂ, അതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ട്. പിങ്ക് ഉണ്ട്. ആ നൂറ് ഗ്രാമായിട്ട് ഇത് എങ്ങനെ വേണമെങ്കിലും തരാം കേട്ടോ. ഇങ്ങനെ ഈ വലുത് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെയും തരാം. എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. നിങ്ങൾ ഷോപ്പിൽ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാ ബണ്ണും കാണിക്കാമല്ലോ. പിന്നെ അതിന് വേണ്ടി ഗ്രാമാണെങ്കിലും എല്ലാം ഉൾപ്പെടുത്തുന്നത്. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വൈറ്റ് കുറേ പേര് ചോദിക്കുന്നുണ്ട്, പക്ഷേ വൈറ്റ് കഴിയാറായിട്ടുണ്ട്. ഇപ്പം സ്കൂളൊക്കെ തുറക്കുന്ന സമയത്തായിരിക്കും വൈറ്റും ബ്ലാക്കും കൂടുതലായിട്ട് വേണ്ടി വരിക. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഇനിയിപ്പം ഇത് സ്റ്റോക്ക് ഔട്ട് ആവാനായതുകൊണ്ട് തന്നെ പിന്നെ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഹാഫ് കെ ജിക്ക് റേറ്റ് ഇട്ടിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത് രൂപക്ക് നിങ്ങൾക്ക് ഈ എല്ലാ മെറ്റീരിയൽസും മിക്സ് ചെയ്തിട്ട് വാങ്ങിക്കാം. നാല് ടൈപ്പ് Bun materials ഉണ്ട്. വലുത്, ചെറുത്, പിന്നെ ഇതാ നേരത്തെ കാണിച്ച ഈ ടൈപ്പ്, പിന്നെ ഇങ്ങനത്തത്, ലേഡീസ് ഫിംഗറും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണെങ്കിലും തരിക. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ പിന്നെ ഹാഫ് കെ ജിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള കളർ ഏതാണ് അതൊന്ന് പറയണം കേട്ടോ. എന്നാൽ ആ കളേഴ്സ് കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ചെറിയ ടൈപ്പിൽ ഇതാ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാ കാപ്പി colour, yellow, green, red, black, white കുറവാണ്, വൈറ്റ് ഇല്ല. ഇങ്ങനത്തെ പിന്നെ ബേബി പിങ്ക് ഇതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും കളറ് കൂടുതലായിട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയും ഉൾപ്പെടുത്തിയിട്ടായിരിക്കും കേട്ടോ തരിക. ഹാഫ് കെ ജി ആണെങ്കിലും ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണെങ്കിലും നൂറ് ഗ്രാം ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഏതാണോ കൂടുതലായിട്ട് കളറ് വെക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ആ കളറ് ഉൾപ്പെടുത്തും. കേൾക്കുന്നുണ്ടോ? ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഒന്ന് പറയോ കേൾക്കുന്നുണ്ടെങ്കിൽ. പിന്നെ നൂറ് ഗ്രാം എത്രയാണെന്നും ഇരുന്നൂറ്റമ്പത് ഗ്രാം എത്രയാണ് ഉണ്ടാവുക എന്നൊക്കെ ഉള്ളതിൻ്റെ വീഡിയോ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കിയാൽ മതിയേ. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, ഇത്രയും ഐറ്റംസ് ആണ് ഉണ്ടാവുക, അത്രയും ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവും എന്നൊക്കെ ഉള്ളത്. പിന്നെ പിന്നെ ഇതിൻ്റെയൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോസും ഉണ്ട് കേട്ടോ ചാനലിൽ. അത് നോക്കിയിട്ട് കട്ട് ചെയ്താൽ മതി. കുറേ പേര്, കുറേ പേരല്ല, ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞു കട്ട് ചെയ്തിട്ട് റെഡി ആയില്ലാന്ന്. അപ്പം അതൊന്ന് നോക്കി കട്ട് ചെയ്താൽ മതി. ആ അളവിൽ കട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അത് വലിഞ്ഞു പോവും. രണ്ട് പ്രാവശ്യം യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് പിന്നെ പിന്നെ യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി പോവും. അപ്പോൾ വളരെ തിന്നായിട്ട് കട്ട് ചെയ്യാതിരിക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി, പറഞ്ഞുതരാം.
പിന്നെ കുറേ പേര് ഇതിൻ്റെയൊക്കെ ഫോട്ടോ ഇടുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും ഫോട്ടോ ഇട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഒന്നാമത് ലൈവ് ഇട്ടത്. ഗാലറി ഫുള്ളായതുകൊണ്ട് തന്നെ സ്റ്റോറേജൊക്കെ ഫുള്ളാണ്, ഫോണ് കംപ്ലൈൻറ്റ് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഓരോ ഫോട്ടോ ഇട്ട് ഓരോരുത്തർക്കും അയച്ചു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ കാറ്റലോഗിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഫോട്ടോ ഉള്ളത്. അപ്പോൾ പിന്നെ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുക, വലുതും ചെറുതും എല്ലാം. പിന്നെ കളേഴ്സാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. നൂറ് ഗ്രാമിന് എൺപത്തെട്ട് രൂപയാണ്. എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാവുക, വലുതും ചെറുതും ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ യൂട്യൂബ് ചാനലിലുണ്ട്, അത് നോക്കി കട്ട് ചെയ്താൽ മതി. പിന്നെ വലുതെന്ന് പറയുമ്പോൾ ദാ ഈ ടൈപ്പ് വലുതാണ് കേട്ടോ ഉള്ളത്. ഇങ്ങനത്തെ ഈ വൈറ്റ് മിക്സ് ചെയ്ത് വരുന്ന ഒരു ടൈപ്പാണ്, വെൽവെറ്റിൻ്റെ ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ഒന്നും കംപ്ലൈൻ്റ് ആവാത്ത നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതിൻ്റെ റേറ്റ് ഒന്നിന് ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പം നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് പത്ത് രൂപക്കൊക്കെ കൊടുക്കാം കേട്ടോ. എട്ട് രൂപ പത്ത് രൂപക്കൊക്കെ കൊടുക്കാം. പിന്നെ വലിയ ബണ്ണിനൊക്കെ ഷോപ്പിലൊക്കെ ഏഴ് രൂപ ആയിട്ടുണ്ട് ഇങ്ങനത്തെ അല്ല സാധാ വലിയ ബണ്ണിന്. അപ്പം ഇതൊക്കെ ഒന്നുകൂടെ ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം നമുക്ക് അതിനനുസരിച്ച് റേറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ക്രിസ്മസിൻ്റെ കിറ്റൊക്കെ ഞാൻ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഫോം ഫ്ലവറിൻ്റെ റേറ്റ് ഒരു പാക്കറ്റ് എടുക്കുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്, അതൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. യൂട്യൂബ് ചാനലിലുണ്ട് വീഡിയോ. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, Bun materials കുറിച്ചുള്ള.
ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നൂറ്റി എൺപത്തഞ്ച് രൂപ, ഹാഫ് കെ ജിക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ടു ഹൺഡ്രഡ് സെവൻറ്റി റുപ്പീസാണ്.